പിന്നെ ചെവി, ഇവിടുത്തെ ചെവി പൊട്ടിയിട്ടുണ്ട്. ഡാഡി ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മമ്മി ഇട്ടുണ്ടായിരുന്നു. മമ്മി എന്റെ സൈഡിലായിരുന്നു വന്നത്.
ബാംഗ്ലൂർ പോകണമായിരുന്നു, ചേട്ടന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സുരൂർ എന്ന് പറഞ്ഞ ഹൈവേ, അത് ഡബിൾ ട്രാക്കാണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് പോകുന്നത് അപ്പുറത്തെ ട്രാക്കും ഇത് വൺ വേ ആണെങ്കിലും രണ്ട് സൈഡുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനൊരു സ്പോട്ട് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എനിക്ക് ലോങ്ങിൽ റൈറ്റ് സൈഡ് ഒരു ലോറി പോകുന്നത് കാണാം. ഞാൻ ട്രാവൽ ചെയ്ത് ആ ലോറിയുടെ അടുത്തെത്തി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ലോറി റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് കയറി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെയാണ്, ആറ് മണിയാണ്, ഹൈവേ ആണ്. എൻ്റെ വണ്ടി ഒരു അറുപത് എൺപത് സ്പീഡ് ഉണ്ടായിരുന്നു. ആ സ്പീഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ലോറിയുടെ ബാക്കിൽ പോയി ഇടിച്ചു. സെൻസർ ഉള്ള കാരണം അതിൻ്റെ സ്റ്റിയറിങ് സ്റ്റക്കായി. അപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, ടയർ പൊട്ടി. ടയർ പൊട്ടിയിട്ട് വണ്ടി ഞാൻ റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു, ബലം പിടിച്ച് റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു. ആ ടയർ പൊട്ടി ആ ഉരച്ചിൽ തന്നെ ഉരഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് വണ്ടി മാറി കിടക്കണം. അവിടെ സ്പോട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കിൽ ഡാഡി ഉറക്കമായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ആഘാതത്തിൽ വന്ന് എൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചതിൽ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് വഴി കൂടി പോകുന്ന ഒരാളുടെ വണ്ടി പിടിച്ച് ഹെൽപ്പ് ചോദിച്ചു അങ്ങനെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തുന്ന വരെ ഒരു മൂളവും മൂളലൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ഡാഡി പോയി.
വണ്ടി ഓടിച്ചിരുന്നത് താങ്കൾ തന്നെയാണ്?
ഞാൻ അത് കോയമ്പത്തൂർ വരെയും ജിൽജോ ജോക്കൂട്ടനാണ് ഓടിച്ചിരുന്നത്, ഷൈൻചേട്ടൻ്റെ അനിയൻ.
സഹോദരൻ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴും സ്വാഭാവികമായിട്ടും ഞാൻ ചേഞ്ച് ചെയ്ത് കയറിയത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുമ്പ് സംസാരിച്ചതാ. എന്നോട് ജോ ബ്രദർ ചോദിച്ചു, ഞാൻ ഓടിക്കട്ടെ പശു ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ജോക്കുട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓടിച്ചോളാന്ന് പറഞ്ഞു. അല്ല തനിക്ക് ഉറങ്ങണേ ഉറങ്ങിക്കോ. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങാനില്ല, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ലെഫ്റ്റ് സൈഡ് ഏതെങ്കിലും സ്പോട്ട് കിട്ടണമെങ്കിൽ നമുക്ക് നിർത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു രീതിയിൽ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എനിക്ക് ഒഴിഞ്ഞിടക്കാം റോഡ്, ലെഫ്റ്റ് സൈഡ് വണ്ടികളൊന്നുമില്ല, റൈറ്റ് സൈഡ് എനിക്ക് നോക്കിയാൽ കാണാവുന്നൊരു ലോറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഈ ലോറി ഞങ്ങളുടെ മുമ്പിലേക്ക് ക്രോസ് ചെയ്തത്. ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ട്രാക്കിൽ നിന്ന് അവർ ലെഫ്റ്റ് ട്രാക്ക് എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും യാതൊരു പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാ ബ്രേക്ക് പിടിച്ചു. പക്ഷേ ആ ബ്രേക്ക് പിടുത്തത്തിൽ തന്നെ പോയി ഇടിക്കുകയും ചെയ്തു. എയർ ബാഗ് പൊട്ടി, സ്റ്റിയറിങ് സ്റ്റക്കായി, ടയർ പൊട്ടിയിട്ട് വണ്ടി റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്തു.
Hello, I am Mukesh Radhamadhav. ഇന്ന് നമുക്ക് രാവിലെ കേൾക്കേണ്ടി വന്നൊരു മോശം വാർത്തയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ്റെ മരണവാർത്ത. ഒരിക്കൽ പോലും ചിന്തിക്കാതിരുന്ന സമയത്തായിരുന്നു ഇങ്ങനൊരു മോശം വാർത്ത നമ്മൾ അറിയുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത് എന്ന് വെച്ചാൽ ഇതിനോടകം തന്നെ പല വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയുടെ അടിയിലൊക്കെ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് വളരെ മോശമായിട്ട്, അതായത് ഷൈനാണ് ഇതിന് ഉത്തരവാദി, ഷൈൻ കഞ്ചാവ് അടിച്ചിട്ടാണ് ഈ വണ്ടി ഓടിച്ചത്, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുമായിട്ട് ഇതിന് ബന്ധമുണ്ട്, ഒരുപക്ഷെ സ്വർണവും ഡ്രഗ്സുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും താഴെയുള്ള ആളുകളെ കൊലപ്പെടുത്തുക എന്നുള്ളത് അവരുടെ രീതിയാണ്, അതുകൊണ്ട് അതിൻ്റെ ഇരയായതായിരിക്കും ഷൈൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് നിറയെ കമൻസ്. വല്ല കഞ്ചാവ് എം ഡി എം എ അടിച്ച് വണ്ടി ഓടിച്ചതാവുന്നു എന്തോ കണ്ടതുപോലാണ് പറയുന്നത്. അതും ആലോചിക്കേണ്ടത് ഒരു ട്രീറ്റ്മെൻറ്റിന് പോകുന്ന അവസ്ഥയിൽ ചികിത്സയ്ക്കായിട്ട് കുടുംബസമേതം പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ പറയുന്ന കാര്യമാണ്. കഞ്ചാവ് അടിച്ച് വണ്ടി ഓടിച്ചതുകൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായെന്ന്. ഇത്ര വിവേകമുള്ള വ്യക്തിയാണ് ഈ കമൻറ്റ് ടൈപ്പ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. അതും ഈ സാഹചര്യത്തിൽ ഇവൻ്റെയൊക്കെ വീട്ടിലാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ തന്നെ എഴുതി വയ്ക്കും. ഇവൻ്റെ അനിയനോ സഹോദരനോ ഇതുപോലൊരു ചികിത്സയായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അവൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യും, എൻ്റെ അനിയൻ കഞ്ചാവോ മറ്റോ അടിച്ചുകൊണ്ട് പോയപ്പോൾ ഉണ്ടായതാണ് എന്ന്. പിന്നെയും കുറേ കമൻസ് ഉണ്ട്. കഞ്ചാവോളി ചത്തില്ലേ, പിതാവിന് ആദരാഞ്ജലികൾ. ഒരാൾ അതിൽ നിന്നും മുക്തി നേടാൻ വേണ്ടി ചികിത്സയ്ക്കായിട്ട് പോകുന്ന സമയത്താണ് അയാളെ കഞ്ചാവോളി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അയാൾ ചത്തില്ലേ, നല്ല സംസ്കാരം ഈ ഒരു അവസരത്തിൽ. ചാവാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അവന് ഭയങ്കര ദുഃഖം. ഇവിടെ പലരും കമൻറ്റ് ചെയ്തേക്കുന്നതാണ് ലഹരി ഗ്രൂപ്പിന് ഈ ആക്സിഡൻറ്റുമായിട്ട് ബന്ധമുണ്ടോ, അത് അന്വേഷണം വേണമെന്ന്. ഓക്കെ, അതൊക്കെ പോലീസ് അന്വേഷിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ആ കുടുംബത്തിനെതിരെയും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. മക്കളെ നല്ലതുപോലെ വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, മക്കളെ നല്ലതുപോലെ വളർത്തിയാൽ കഞ്ചാവ് അടിക്കത്തില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് തന്നെ പൊട്ടത്തരമാണെന്നേ പറയാൻ കഴിയത്തുള്ളൂ. ഇനി എത്ര മോശമായിട്ട് വളർത്തിയാലും ഉപയോഗിക്കേണ്ടവർ ഉപയോഗിക്കും. അതിന് ഏത് സാഹചര്യത്തിലായാലും ഉപയോഗിക്കണ്ട എന്ന് തോന്നുകയാണെങ്കിൽ അത് ഉപയോഗിക്കത്തില്ല. അവിടെയും പരോക്ഷമായിട്ട് വിമർശിക്കുന്നത് അച്ഛനെ തന്നെയാണ്. അവിടെ ആരും ഓർക്കുന്നില്ല ഷൈൻ ടോം ചാക്കോയുടെ ഈ മോശം അവസ്ഥയിലും കൂടെ നിന്നൊരു വ്യക്തിയാണ് അച്ഛൻ. ആ കുടുംബത്തിൻ്റെ പ്രേരണ കൊണ്ടാണ് ഇപ്പോൾ ഒരു ചികിത്സയ്ക്ക് തന്നെ ഇദ്ദേഹം പോയത്. ആ സമയത്ത് തന്നെ ഇങ്ങനെ പറയണം. അതും ആ അച്ഛന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ തന്നെ ഇങ്ങനെ പറയണം. നല്ല ചിന്ത. ഇവിടെ നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷേ ഇത് വിമർശിക്കേണ്ട സമയമാണോ? ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് ഈ സമയത്തെങ്കിലും നമ്മൾ ആ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ടതാണ്. ഇവിടെ പലരും പറയാറുണ്ട് നമ്മൾ മലയാളികൾ ചിന്തിച്ചു കൂട്ടുന്നതിനപ്പുറം മറ്റൊരാളും ചിന്തിച്ചു കൂട്ടത്തില്ല എന്ന്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സംശയങ്ങൾ തീർക്കേണ്ടതാണോ? ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഒട്ടും യോജിക്കാൻ കഴിയാത്തത്. അദ്ദേഹം കഞ്ചാവും എം ഡി എം എ അടിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഷൈനായിരിക്കും വണ്ടി ഓടിച്ചത്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഒരുപക്ഷെ ഇത് ഷൈൻ കാണുന്ന അവസരത്തിൽ ഷൈൻ ഏറ്റവും പ്രിയപ്പെട്ടൊരു വ്യക്തി ഷൈൻ കാരണം മരിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ആ വിഷമം നമ്മുടെ റിയൽ ലൈഫിൽ നമുക്കാണ് ഉണ്ടാകുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ഈ സമയത്ത് ആ കുടുംബത്തിന് ആശ്വാസം നൽകുന്ന വാക്കുകളാണ് നമ്മൾ നൽകേണ്ടത്. അതിന് പകരം ഈ കമൻറ്റ് ബോക്സിൽ പോയി ഒരുമാതിരി പേ പിടിച്ചതിൻ്റെ കൂട്ട് മോശം കമൻസ് ഇടുന്നത് വളരെ മോശമെന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. ഇമാതിരി ഉള്ളമാരൊക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പലരും പല വാർത്തകളിലും പറയുന്നത് ഷൈനാണ് വണ്ടി ഓടിച്ചതെന്നാണ്. ചിലർ പറയുന്നു ഷൈൻ്റെ മാനേജരാണ് ഓടിച്ചതെന്ന്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇതിനകത്തുണ്ട്. അതിൽ ഷൈൻ വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞ വാർത്തയിലാണ് ഇങ്ങനെയുള്ള കൂടുതൽ കമൻസ് വന്നേക്കുന്നത്. ഇനി ഒരുപക്ഷെ ഷൈനാണ് വണ്ടി ഓടിച്ചതെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നത് ശരിയാണോ? അതും ഈ അവസരത്തിലാണോ അത് പറയേണ്ടത്? ഒരുപക്ഷെ ഷൈൻ എല്ലാം ഉപേക്ഷിച്ച് കുടുംബക്കാരും നാട്ടുകാരും എല്ലാം പറയുന്നത് കേട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി ചികിത്സിച്ച് വരുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. അതും ഈ സമയത്തും പോയത് അതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് പോയതാണ്. അല്ലാതെ കഞ്ചാവ് അടിക്കാനോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാനോ ഒന്നിനുമല്ല ഷൈൻ പോയിരിക്കുന്നത്. ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് പോയ സമയത്ത് ആക്സിഡൻറ്റ് സംഭവിച്ചു. അതും കുടുംബസമേതം പോകുമ്പോൾ. അവിടെയും പലരും പറയുന്നൊരു വാചകമാണ് കഞ്ചാവ് അടിച്ചിട്ടാണ് പോയതെന്ന്. ഒരു ചികിത്സയ്ക്കായിട്ട് പോകുമ്പോൾ കുടുംബത്തോടൊക്കെ പോകുമ്പോൾ കഞ്ചാവ് അടിച്ചിട്ട് ആരെങ്കിലും പോകുമോ? ഇവിടേക്ക് ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണ് ഇങ്ങനെയുള്ള കമൻ്റ് ഇടുന്നത്. എന്തായാലും ആദ്യം ഷൈനെക്കുറിച്ച് വന്ന വാർത്തയുണ്ട്, ഷൈനാണ് വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞ്. ആ വാർത്ത കേട്ടിട്ടാണ് കൂടുതൽ പേരും ഇങ്ങനെ കമൻറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ പോലീസ് പറഞ്ഞത് പ്രകാരം ഷൈൻ തന്നെ ആയിരിക്കണം വാഹനം ഓടിച്ചിട്ടുണ്ടാവുക. ആ ആ, ത- മുന്നിൽ ഷൈ- ഷൈൻ്റെ ഒപ്പം ആ, ഈ പറഞ്ഞ പോലെ തന്നെ ഷൈൻ്റെ അച്ഛനും സഞ്ചരിച്ചിരുന്നിട്ടുണ്ടാകാം. എന്തായാലും അതിൽ കുറ- കുറച്ചുകൂടി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം, അത് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം, അത് ആ ഒരു നിലയ്ക്ക് തന്നെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടതുണ്ട്. ഏതായാലും
അതുപോലെ തന്നെ മറ്റ് വാർത്തകൾ സ്ഥിരീകരിക്കാത്ത കുറേ റിപ്പോർട്ട് വരുന്നത് ഷൈൻ്റെ അസിസ്റ്റൻറ്റ് തന്നെയാണ് ഓട്ടിച്ചതെന്നാണ്. ഒരു അസിസ്റ്റൻറ്റും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ആ അസിസ്റ്റൻ്റാണ് വണ്ടി ഓടിച്ചത്. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഏതോ ലോറിയിൽ പോയി തട്ടി എന്ന രീതിയിലാണ് പറയുന്നത്. ഇതൊന്നും സ്ഥിരീകരിക്കാത്ത വാർത്തയാണ്. ഇവിടെ ട്വൻറ്റി ഫോർ ന്യൂസിന് ഷൈൻ്റെ ഒരു മാനേജർ നൽകിയ ഒരു ഫോൺ സംഭാഷണമുണ്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഷൈൻ അല്ല വണ്ടി ഓടിച്ചതെന്ന്, ഷൈൻ്റെ അസിസ്റ്റൻ്റാണ് വണ്ടി ഓടിച്ചത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
സേലം കഴിഞ്ഞിട്ട് ഒരു ഇരുപത് കിലോമീറ്റർ പോലെ ഒരു ധർമ്മപുരിക്ക് അടുത്തായിട്ട് വണ്ടി വേറൊരു വണ്ടി വന്ന് ഫ്രണ്ടിൽ കയറിയതാ. ചേട്ടൻ ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ മമ്മി ഡാഡി, പിന്നെ അനിയനും, പിന്നെ ചേട്ടൻ്റെ അസിസ്റ്റന്റ് ഉണ്ട് പാച്ചു എന്ന് പറഞ്ഞിട്ട്, പുള്ളിയെ വണ്ടി ഓടിച്ചിരുന്നത്. ചേട്ടൻ ഇപ്പോൾ ഓപ്പറേഷന് ഇത് ചെയ്തേക്കാണ്, കയറ്റിയേക്കാ ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ.
ഈ വാർത്തയിൽ വ്യക്തമായിട്ട് മാനേജർ പറയുന്നത് ഷൈൻ ടോം ചാക്കോയുടെ അസിസ്റ്റൻറ്റ്, ആ അസിസ്റ്റൻ്റാണ് വണ്ടി ഓടിച്ചത്. അവർ കുടുംബസമേതമാണ് യാത്ര ചെയ്യുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് പരിക്കുണ്ട്, വലത് കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്, ശസ്ത്രക്രിയ നടന്നു വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഒരു മാധ്യമത്തിൽ മാത്രമല്ല, പല മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അതും കൂടെ കേട്ടു നോക്കാം.
ഇവിടെ ആദ്യം ലഭിച്ചിട്ടുള്ള വിവരം, അല്ലെങ്കിൽ ഷൈൻ്റെ സുഹൃത്തുക്കൾക്കടക്കം അവർ സ്വാഭാവികമായിട്ട് ഇങ്ങനെ അപകടമുണ്ടായി എന്ന് ആ, തോന്നിയൊരു അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിയ ഘട്ടത്തിൽ തന്നെ ആദ്യം അവർക്ക് ലഭിച്ച വിവരം ഷൈൻ ഈ പറഞ്ഞ പോലെ വാഹനത്തിന്റെ പിന്നിൽ ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓടിച്ചിരുന്നത്, വാഹനം ഓടിച്ചിരുന്നത് ഈ പറഞ്ഞ പോലെ ഷൈൻ്റെ അസിസ്റ്റന്റും അതോടൊപ്പം തന്നെ ആ, മാനേജർ മേക്കപ്പ് മാനുമായിട്ടുള്ള പാച്ചു, അതോടൊപ്പം തന്നെ ഷൈൻ്റെ ബ്രദറും ഈ മുന്നിലുണ്ടായിരുന്നു. ആ, നടുക്കായിരുന്നു ഈ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നുള്ളത്.
ഈ വാർത്തയിൽ എടുത്തു പറയുന്നത് ഷൈൻ പിന്നിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു, അച്ഛനും അമ്മയും ബാക്കിലായിരുന്നു. ചിലപ്പോൾ ബാക്കിൽ നിന്നും തെറിച്ച് മുന്നിലോട്ട് പോയി വീണ് മരണം സംഭവിച്ചതാകാം. അങ്ങനെയായിരിക്കാം അച്ഛന് മരണം സംഭവിച്ചത്. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഷൈൻ ഉറങ്ങുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു തെറ്റുപോലും ചെയ്യാത്തൊരു വ്യക്തിയെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ശരിയാണോ? നമ്മുടെ മലയാളികൾ നല്ല വിവേകമുള്ളവരാണ്, കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നവരാണ്, അവസരത്തിനൊത്ത് പെരുമാറുന്നവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കമൻസുകൾ കാണുമ്പോൾ അതൊന്നും ശരിയല്ല എന്ന് തന്നെയാണ് തോന്നിപ്പോകുന്നത്. ഒരുമാതിരി ഒരു കുടുംബത്തിന് മോശം അവസ്ഥ സംഭവിച്ചിരിക്കുന്ന സമയത്ത് ഇമാതിരിയുള്ള മോശം കമൻസ് ഇടുന്നവരൊക്കെ സ്വന്തം വീട്ടിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ എന്ത് പറയും? ഓക്കെ, ഷൈൻ ടോം ചാക്കോക്കെതിരെ കേസുണ്ടായിരുന്നു, ലഹരിക്കെതിരെ കേസുണ്ടായിരുന്നു, അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തു. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ഷൈന് കുറച്ച് സാവകാശം വേണം, ചികിത്സയ്ക്ക് പോകണം, അതെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അവിടെയെല്ലാം കൂടെ ഉണ്ടായിരുന്നത് ആ അച്ഛനും അമ്മയും സഹോദരനും ഒക്കെയാണ്. അപ്പോൾ അവിടെ നിന്നും ഒരു മാറ്റമാണ് ഷൈൻ ആഗ്രഹിച്ചത്. ഒരു നേരായ മാർഗത്തിലൂടെ പോവുക, ഇനി തന്നെക്കുറിച്ച് ഇങ്ങോട്ട് കാര്യം കേൾക്കാൻ ഇടവരരുത്, അങ്ങനെയൊക്കെ വിചാരിച്ച് കുടുംബത്തെ ഓർത്താണ് അദ്ദേഹം ഈ ഒരു ചികിത്സയ്ക്ക് തന്നെ പോയത്. അത് പല ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ മാറി ചിന്തിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു തീരാ നഷ്ടമായ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഇങ്ങനെ മോശം കമൻസ് ഇടുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. ഞാൻ കമൻസ് ഇടുന്നവരെ വിമർശിക്കാനാണെന്നല്ല, പക്ഷേ എനിക്ക് കണ്ടപ്പോൾ അത് വളരെ വിഷമം തോന്നി. ഒരുപക്ഷേ ഈ ആക്സിഡൻറ്റിൻ്റെ കാരണം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ നോക്കിയ സമയത്താണ് ഇങ്ങനെയുള്ള മോശം കമൻസ് കണ്ടത്. ഇങ്ങനെയുള്ള കമൻസുകൾ നാളെ എത്ര പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല. ഷൈൻ്റെ മോശം പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പലരും തെറ്റിദ്ധരിക്കും. എല്ലാവരും ഒരുപോലെ അല്ല എന്ന് വേണം ഓർക്കാൻ. എന്തായാലും ഈ അപകടത്തെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത കുറേ വാർത്തകളാണ് വരുന്നത്. ആദ്യം ഡ്രൈവർ ഉറങ്ങിയതാണ് കാരണം, ഡിവൈഡറിൽ പോയി തട്ടിയാണ് അപകടമുണ്ടായെന്ന് പറഞ്ഞ് കുറേ വാർത്തകൾ വന്നിരുന്നു. പിന്നീട് വണ്ടി ഓവർടേക്ക് ചെയ്തപ്പോൾ ലോറിയുടെ പിൻഭാഗത്ത് പോയി ഇടിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. അതുപോലെ തന്നെ ലോറി ഡ്രൈവർ ഇറങ്ങി ഓടി എന്നും പറയുന്നുണ്ട്. അതും ലോറി ഡ്രൈവർ നിർത്താതെ കുറേ നേരം പോയി എന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ലോറി ഡ്രൈവറിൻ്റെ തെറ്റാണോ? അതെല്ലാം അന്വേഷിക്കേണ്ടതുണ്ട്.
ഇതിപ്പോൾ വണ്ടി കിടക്കണ്ടായിരുന്നത് ഡിവൈഡറിൻ്റെ അടുത്താണല്ലേ?
അതെ, അവിടെ ചെന്നാൽ കാണാം ഒരഞ്ഞു വന്നിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരഞ്ഞു വന്നിരിക്കുന്നത് കാണാം. ടയർ പൊട്ടിയിട്ട് റിമ്മാണ് ഒരഞ്ഞു വന്നിരിക്കുന്നത്.
ലോറി അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു, ലെഫ്റ്റിലേക്ക് അടിച്ചു.
ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. റൈറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന ലോറി ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നു.
അതായത് റൈറ്റിൽ പോയിരുന്ന ലോറി ആ
അപ്പോൾ പെട്ടെന്നുള്ളൊരു ചേഞ്ച് ആയതുകൊണ്ട് തന്നെ, കാരണം അവർ മിററിൽ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് ഞങ്ങൾ കാണാം. പക്ഷെ അത് നോക്കിയിട്ടുണ്ടായില്ലെന്ന് എനിക്കറിയില്ല. അവർ പെട്ടെന്ന് ഞങ്ങളുടെ ട്രാക്കിലേക്ക് ചേഞ്ച് ആയി.
ഞാൻ ഡ്രൈവർ ഉറങ്ങിപ്പോയത് അങ്ങനെ ആയിരിക്കുമോ ലോറിയുടെ?
അറിയില്ല, ഞങ്ങൾ ആ സമയത്ത് കോൺഷ്യസ് ആയിട്ട് ഡാഡീനെയും മമ്മീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ എല്ലാം ഇട്ടിട്ട് അവിടുന്ന് ഒരു വഴി കൂടി പോകുന്ന ഒരാളുടെ കാറ് ഹെൽപ്പ് ചോദിച്ച് ഞങ്ങൾ പോയത്.
മുന്നിലപ്പോൾ ആരായിരുന്നിരുന്നത്? മുന്നിൽ
മുന്നിൽ ഞാനും ഷൈൻ ചേട്ടൻ അനിയൻ ജോ, ഏറ്റവും ബാക്കിൽ ചേട്ടൻ കിടന്ന് ഉറങ്ങായിരുന്നു.
ആ
ചേട്ടൻ്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക്, ഇവിടെ ഓർത്തില്ല, വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതി?
നമുക്ക് ബാക്ക് പെയിൻ ഉണ്ട്. കാരണം രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ അങ്ങനെ ഇടാറില്ല, അവർ ഉറങ്ങും. ഞങ്ങൾ നോർമലി ഇന്നവരെ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ആ ഒരു വിശ്വാസത്തിലായിരിക്കുള്ളൂ. പാവം മമ്മി ഫ്രണ്ടിലേക്ക് വന്നു, ആ ഇടിയിൽ ജോക്കുട്ടിൻ്റെ മടിയിലേക്കായി വന്നു. അപ്പോൾ ഡാഷിൽ അടിച്ചുകൊണ്ട് എന്താ അറിയില്ല, ബാക്ക് പെയിൻ ഉണ്ട്. മമ്മിക്ക് കാല് കുത്താൻ പറ്റുന്നില്ല. മമ്മീനെയും ചേട്ടനെയും കൊണ്ട് ജോക്കുട്ടൻ ധർമ്മപുരി മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഡാഡി അവിടെ ഉണ്ട്. ഞാൻ ഇവിടെ പെറ്റീഷൻ കൊടുക്കാനും ഇവിടെ പോലീസ് ഓഫീസേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും പേപ്പറൊക്കെ റെഡിയാക്കാനും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതാണ്.
ഈ റായ്ക്കോട്ട റോഡ് വഴി നിങ്ങൾ സ്ഥിരം വരുന്നതാണോ? എങ്ങനെയാണ്?
അല്ലല്ല, ഞങ്ങൾ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം ചേട്ടൻ ഇതുപോലെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകണമെന്ന് ആവശ്യമുണ്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഷൂട്ടിന് ഞങ്ങൾ വരാറുണ്ട്. റോഡ് ഞങ്ങൾക്കറിയാവുന്ന വഴി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ചേട്ടന് എന്തോ ഇമോഷണലി അത് ഇമോഷണലി എല്ലാം നിർത്തി ചേട്ടനിപ്പോൾ ഓക്കെയാണ്. ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഞങ്ങൾ ഓക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നു. പക്ഷേ ചേട്ടന് സ്വയം തോന്നിയതാണ്, എനിക്ക് ഇമോഷണലി എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അതും കൂടി ഒന്ന് ട്രീറ്റ് ചെയ്യണം, അതുകൊണ്ട് അവിടുത്തെ റീഹാബ് സെൻറ്ററിൽ ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയതാണ്. ഷൂട്ടും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു.
ഈ തൃശ്ശൂരിൽ നിന്ന് എപ്പോഴാണ് നമ്മൾ പുറപ്പെട്ടത്? ശരി, കൊച്ചിയിൽ നിന്ന് എപ്പോഴാണ് പുറപ്പെട്ടത്?
തൃശ്ശൂരിൽ നിന്നല്ല, കൊച്ചിയിൽ നിന്നാണ് പുറപ്പെട്ടത്. ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയായി.
ആ
ഇവിടെ ഒരു ആറ് മണിയായപ്പോഴെത്തി. ഞങ്ങൾ നോർമലി സ്പീഡൊന്നും ഇല്ലാതെ ഞങ്ങൾ ഷൂട്ടല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എപ്പോൾ എത്തിയാലും മതി, രാവിലെ ഉച്ചയ്ക്ക് എപ്പോൾ എത്തിയാലും മതി. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് പോകുന്നത്. പിന്നെ ഹൈവേയിലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരു അറുപത് എൺപത് സ്പീഡിലാണ് പോവുള്ളൂ. ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു നൂറ് മീറ്ററെങ്കിലും മുന്നേ വെച്ചാണ് ആ ലോറി നമ്മൾ ട്രാക്കിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് റൈറ്റിലേക്കോ അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇത് സഡൻലി ഉള്ളൊരു ചേഞ്ച് ആയ കാരണം എനിക്കും ബാലൻസ് കിട്ടിയില്ല. ബ്രേക്ക് ചവിട്ട്, പക്ഷേ ആ ചവിട്ടിൽ ഇടിയും ഒരുമിച്ചായിരുന്നു.
ലോറിക്കാരവിടെ നിർത്തിയിരുന്നോ? അവർ വണ്ടി നിർത്തുമോ?
ലോറി ഇവർ സ്റ്റേഷനിൽ കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ നാട്ടിൽ നിന്ന് ഇപ്പം എനിക്ക് ഫാമിലിയിൽ നിന്നാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വിളിച്ച് പറയുന്നത് നിർത്തിയിട്ട ലോറിയുടെ ബാക്കിൽ ഇടിച്ചത്, ഹൈവേയുടെ നടുക്ക് എങ്ങനെ നിർത്തിയിരുന്നത്.
അവിടെ കൂടിയിരുന്ന ആൾക്കാർ ഞങ്ങളെ
അല്ല, അത് പ്രാഥമികമായിട്ട് നമുക്ക് ഈ ലോക്കലിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് അങ്ങനെ പ- പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ അവിടെ ആ സമയത്ത് ഓടിക്കൂടിയ ആൾക്കാർക്ക് അറിയാം ലോറി നിർത്തിയിട്ടേക്കണല്ല.
ഈ ഇവരിപ്പോ ഏത് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്?
ഇപ്പോൾ ചേട്ടനും മമ്മിയും ജോ ഉള്ളത് ധർമ്മപുരി മെഡിക്കൽ കോളേജിലാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ അവിടെ നിന്ന് പോകും, ഡാഡീൻ്റെ കാര്യങ്ങൾ ശരിയാക്കണം. അപ്പോൾ അവിടുത്തെ പേപ്പർ കിട്ടാണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാണ്.
ഡെഡ് ബോഡിയൊക്കെ എവിടെയുള്ളത്?
ഡാഡി ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടൽ ഒരു ഹോസ്പിറ്റലാണ്. അത് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോയ ഹോസ്പിറ്റലാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ഡാഡി മരിച്ചു. അപ്പോൾ അവിടെ ചേട്ടന് അവിടെ ഓർത്തോ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് ഡാഡിനെയും ധർമ്മപുരിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ മിനിസ്റ്ററൊക്കെ ഇടപെട്ടിട്ട് ഇപ്പോൾ വേറെ ഏതൊരു ഹോസ്പിറ്റലിൽ പന്ത്രണ്ടരയ്ക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുക.
നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടോ? ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ?
ഇപ്പോൾ ചേട്ടൻ്റെ സുഹൃത്തുക്കളും സിനിമയിലുള്ള കുറച്ച് പേര് വരുന്നുണ്ട്. സോഹൻ ചേട്ടനും പ്രവീൺ ചേട്ടനൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. എന്നെ ഇപ്പോൾ ഉണ്ണി സാറ്, ബി ഉണ്ണികൃഷ്ണൻ സാർ വിളിച്ചിരുന്നു, എന്ത് സഹായം വേണമെങ്കിലും പറയാൻ പറഞ്ഞു. ടൊവിനെ വിളിച്ചിരുന്നു. അപ്പോൾ വരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇവിടുത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ടോ, ഇനി നിങ്ങൾ ഓടിയെത്തുമ്പോഴേ കൂടെ അതുവരെ ഞങ്ങളിവിടെ നിൽക്കുമെന്ന് അറിയില്ല, എന്നിട്ടെങ്കിലും ഞാൻ അപ്ഡേഷൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ടോവി ചേട്ടനടുത്തും അഭിറാം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഇവരെ ഇപ്പോൾ ട്രീറ്റ്മെന്റിന് നാട്ടിലേക്ക് കൊണ്ടുപോകും, അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ? അത്ര വലിയ കാര്യമായിട്ടുള്ള പരിക്കുണ്ടോ?
ഫസ്റ്റ് എയ്ഡ് ആണോ കൊടുക്കുന്നത് അല്ലെങ്കിൽ ചേട്ടന് ഓപ്പറേഷൻ ഉണ്ടോ എനിക്കറിയില്ല. ഇവിടുന്ന് പറഞ്ഞത് ഫ്രാക്ചർ ആയിട്ടുണ്ടെന്ന്, എല്ല് പൊട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഒടിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയിട്ട് എന്താണ് എന്നുള്ളത് അപ്ഡേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി അവിടെ ഹോസ്പിറ്റലിൽ പോയാലേ അറിയുള്ളൂ. ഇനിയിപ്പോൾ ഡാഡിനെ എന്തായാലും കൊണ്ടുപോകണമല്ലോ ഞങ്ങൾക്ക് നാട്ടിലേക്ക്.
എന്തായാലും ഷൈൻ തിരിച്ചു വരും. ഷൈന് നഷ്ടപ്പെട്ടത് ഷൈൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരാളെയാണ്. ആ വിഷമത്തെ അതിജീവിച്ച് ഷൈൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഷൈൻ്റെ അച്ഛന് ആദരാഞ്ജലികൾ.